ഹായ് ഓൾ, എല്ലാവർക്കും competitive cracker സ്വാഗതം. ഞാൻ അഞ്ജിത. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെറ്റ് എക്സാം ഇങ്ങ് എത്തിക്കഴിഞ്ഞാൽ അല്ലെ, സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഫൈനൽ ലാപ്പിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു അവസാന ഒരു ടൈമാണ്. അപ്പൊ നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. കാരണം ഇനി ഏത് ഫോക്കസ് പോയിന്റുകൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഈ കുറഞ്ഞ ടൈം കൊണ്ട് ഈ എക്സാം CRACK ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമുക്കിനി നോക്കാനുള്ളത്. കാരണം ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും നീട്ടി വലിച്ച് പഠിച്ചുകൊണ്ടിരിക്കാനായിട്ടുള്ള ടൈമില്ല. ഈ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ, അതായത് സെറ്റ് എക്സാമിന് ഫോക്കസ് ചെയ്ത് ചോദിക്കുന്ന ഒരു പെർട്ടിക്കുലർ ഭാഗങ്ങളുണ്ട്. അത് നമുക്ക് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും ഏത് ഭാഗത്ത് നിന്നാണ് ഏത് എത്ര വെയിറ്റേജ് കൊടുത്തിട്ടാണ് ഓരോ ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത്. അപ്പൊ കറക്റ്റ് ആയിട്ട് ആ പറയുന്ന വെയിറ്റേജ് കൊടുക്കണ്ട, അല്ലെങ്കിൽ വെയിറ്റേജ് കൂടുതൽ വരുന്ന ആ ഭാഗങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചെറിയ ടൈമിലാണെങ്കിലും നിങ്ങൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് ഈ സെറ്റ് എക്സാമിനെ കുറിച്ച് കുറച്ചെങ്കിലും ധാരണയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് CRACK ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ സെറ്റ് എക്സാമിൽ നമ്മൾ ജനറൽ എന്ന് പറയുന്ന ആ ഒരു ഭാഗം, അതായത് ജനറൽ ടോപ്പിക്സിനും കൂടി അത്രയും തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം നമ്മൾ എന്താണ് ഈ പറയുന്ന സബ്ജക്ട് എല്ലാവരും നോക്കിയിട്ട് തന്നെയാണ് വരുന്നത്. എന്നാൽ ജനറൽ ടോപ്പിക് ആകുമ്പോൾ എന്താണ് നിങ്ങൾക്ക് കുറച്ചും കൂടി മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് അതിന്റെ ജനറൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ ആ ജനറൽ ആയിട്ടുള്ള ആ ഭാഗങ്ങളും കൂടെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടി ആൻസർ ചെയ്ത് എന്താണ് വളരെ ഈസി ആയിട്ട് ഈ എക്സാം CRACK ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ സെറ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക് ഒന്നും അല്ല. നമ്മുടെ H S S T exam വരാൻ പോവാണ്. അപ്പൊ ആ എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരേ ഒരു സെറ്റ് എക്സാം ആണിത്. ഇത് CRACK ചെയ്യേണ്ടത് അത്രയും ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എവിടെയും എത്തിയിട്ടില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, എവിടെ സ്റ്റാർട്ട് ചെയ്യണം എന്ത് ചെയ്യണം എന്നിങ്ങനെ കൺഫ്യൂസ് ചെയ്ത് നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സി സി ചെയ്ത SET ASTRA three point ഓടെ ഒരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങളെ പോലെ പഠനം സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടെയും എത്തിയിട്ടില്ല, എന്നാൽ എക്സാം CRACK ചെയ്യണം അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബൂസ്റ്റർ ബാച്ച് ആണ്. ഈ ബൂസ്റ്റർ ബാച്ചിൽ നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ വളരെ ക്രിസ്പ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്, നിങ്ങൾക്ക് ബൂസ്റ്റർ ബാച്ച് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് മണിക്കൂർ ലൈവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ എന്നും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവ് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് മോക്ക് എക്സാംസ് കിട്ടുന്നുണ്ട്. നേരിട്ട് ഒറിജിനൽ ആയിട്ട് നിങ്ങൾ എക്സാം ഫേസ് ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയാണ് ഒരു സെറ്റ് എക്സാമിനെ ഫേസ് ചെയ്യേണ്ടത്, ആ എക്സാമിന്റെ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് മോക്ക് എക്സാമുകൾ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ശരിക്കും വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ളൊരു ഗൈഡൻസ് ആണ്. കാരണം നിങ്ങൾ അവിടെ ഇവിടെ നോക്കി ടൈം വേസ്റ്റ് ചെയ്യാതെ വേണ്ട കറക്റ്റ് പാത്തിലൂടെ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് സി സി ഇതാ ഒരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം നമ്മൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സുവോളജി എക്സാമിന് അല്ലെ. സെറ്റ് എക്സാമിൽ പ്രധാനമായും ചോദിക്കുന്ന ഭാഗമാണ് മോളിക്കുലാർ എന്ന് പറയുന്ന ഭാഗം അല്ലെ. മോളിക്കുലാർ അതായത് D N A, R N A, D N എയുടെ സിന്തസിസ്, ആർ എൻ എയുടെ synthesis, D N A transcription, translation മുതലായ എല്ലാ ഭാഗങ്ങളും വളരെ അവർക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഹോട്ട് ടോപ്പിക് ആണ്. അപ്പൊ ആ ഭാഗങ്ങൾക്ക് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് തന്നെ പഠിക്കുക. അതേപോലെ തന്നെ ജനറ്റിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ ഡിസീസസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇക്കോളജി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ട ചില ഭാഗങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നൊന്ന് ശ്രദ്ധിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: The enzyme which converts the pyruvate or pyruvic acid, ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇതിനെ നമുക്ക് പി എ പൈറുവിക് ആസിഡ് എന്ന് വിളിക്കാം അല്ലെ, പൈറുവിക് ആസിഡ് എന്ന് വിളിക്കാം. ഇതിനെ ഓക്സാലോ അസറ്റേറ്റ് ആക്കി മാറ്റുന്ന എൻസൈം ഏത്? പൈറുവേറ്റിനെ ഓക്സാലോ അസറ്റേറ്റ് ആക്കി മാറ്റുന്ന എൻസൈം ഏത് എന്നാണ് ചോദ്യം അല്ലെ. നമ്മള് നമ്മള് ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്ന സ്റ്റെപ്പ് പഠിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് വരുന്നുണ്ട്? സിട്രിക് ആസിഡ് സൈക്കിൾ അല്ലെങ്കിൽ ടി സി എ സൈക്കിൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ ഒരു ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ടൈമിൽ നമ്മൾ പഠിക്കുന്നതാണ് പൈറുവേറ്റിനെ ഓക്സാലോ അസറ്റേറ്റ് ആക്കുന്ന എൻസൈം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കാം. A glucose six phosphatase, B fructose one six diphosphatase, C pyruvate carboxylase എന്ന് പറയുന്നുണ്ട്, ആൻഡ് ഡി ഈനോലേസ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോസ്ഫറ്റേസ് എന്ന് കാണുമ്പോൾ മനസ്സിലാവും ഫോസ്ഫേറ്റിനെ ക്ലീവ് ചെയ്യുന്ന എൻസൈമാണ്. അവിടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. ഡൈഫോസ്ഫറ്റേസ് വരുന്നുണ്ട്, അവിടെയും എന്താണ് ഫോസ്ഫേറ്റിനെ ക്ലീവ് ചെയ്യുക തന്നെയാണ്. കാർബോക്സിലേസ് അല്ലെ, ഒരു കാർബൺ ഡൈ ഓക്സൈഡിനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കാർബോക്സിലേസ്. പിന്നെ ഈനോലേസും വരുന്നുണ്ട്. ഇവിടെ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? നിങ്ങൾ നോക്കിയേ, പൈറുവേറ്റ് എന്ന് പറയുന്ന സ്ട്രക്ചർ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഓക്സാലോ അസറ്റേറ്റ് ആക്കി മാറ്റണമെങ്കിൽ ഇവിടെ ചെയ്യാനുള്ളത് ഒന്നേ ഉള്ളൂ. എന്താണ്? ആ നമ്മളൊരു കാർബൺ ഡൈ ഓക്സൈഡിനെ ആഡ് ചെയ്ത് കൊടുക്കണം with the help of A T P. A T പിയുടെ യൂട്ടിലൈസേഷൻ ഉണ്ട്. എ ടി പിയെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ആ എനർജി യൂട്ടിലൈസ് ചെയ്തിട്ട് ഈ പൈറുവേറ്റ് എന്ന് പറയുന്ന മോളിക്യൂളിലേക്ക് നമ്മൾ ഒരു കാർബൺ ഡൈ ഓക്സൈഡിനെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡിനെ ആഡ് ചെയ്യുന്ന എൻസൈമിന് തീർച്ചയായിട്ടും അതിന്റെ അറ്റത്ത് എന്തുണ്ടാവും? കാർബോക്സിലേസ് എന്ന് പറയുന്ന ഒരു പേരുണ്ടാവും. അപ്പൊ പൈറുവേറ്റ് കാർബോക്സിലേസ് അല്ലെ. ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡിനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഓൾറെഡി ഒരു കാർബോക്സിൽ ഗ്രൂപ്പ് ഉണ്ട്, അത് കൂടാതെ എന്താണ് വീണ്ടും നമ്മൾ ഒരു കാർബോക്സിൽ ഗ്രൂപ്പിനെ കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് എന്ത് വരുന്നത്? ഓക്സാലോ അസിറ്റേറ്റ് ആയിട്ട് മാറുന്നത്. സോ നമ്മുടെ എൻസൈമിന്റെ പേര് എന്താണ്? വളരെ ഈസി ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താം.
പൈറുവേറ്റ് കാർബോക്സിലേസ് എന്നാണ് എൻസൈമിന്റെ പേര്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ മോളിക്കുലാർ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇക്കോളജിയും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇവിടെ വേറൊരു കാര്യം ചോദിച്ചിരിക്കുന്നതാണ് ആനഡ്രോമസ് ഫിഷുകൾ ഏതൊക്കെയാണ്. നമ്മൾ ഈസി ആണ് എന്ന് വിചാരിച്ച് വിട്ടുകളയുന്ന ടോപ്പിക്കുകളാണ് ഇത് മിക്കവാറും. പക്ഷെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും, ആനഡ്രോമസ് എന്താണ്, കാറ്റഡ്രോമസ് എന്താണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആനഡ്രോമസ് ഫിഷുകൾ എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് എങ്ങോട്ട് മൂവ് ചെയ്യുന്നവരാണ് എന്നാണ് ചോദ്യം. From sea to fresh water ആണോ, ഫ്രം സീ ടു എസ്റ്റുറി ആണോ, ഫ്രം റിവർ ടു സീ ആണോ, ഫ്രം എസ്റ്റുറി ടു സീ ആണോ? എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്ന ഫിഷുകളാണ്? നമുക്ക് നോക്കാം. ഇവിടെ ഫിഷുകൾ രണ്ട് ടൈപ്പ് ലൈഫ് സൈക്കിൾ കാണിക്കുന്നവരുണ്ട്. ആനാഡ്രോമസ് ഫിഷുകളുമുണ്ട്, കാറ്റഡ്രോമസ് ഫിഷുകളുമുണ്ട്. ആനഡ്രോമസ് ഫിഷുകൾ എന്ന് പറഞ്ഞാൽ ആനഡ്രോമസ് ഫിഷുകൾ എന്ന് പറഞ്ഞാൽ അവര് ഇവിടെ നമുക്ക് കാണാം, ഇത് കാണിച്ചിരിക്കുന്നത് ഫ്രഷ് വാട്ടർ ആണ്, ഇത് എസ്റ്റുറി ആണ്. എസ്റ്റുറി എന്ന് വെച്ചാൽ ഫ്രഷ് വാട്ടറിന്റെയും മറീൻ വാട്ടറിന്റെയും ഒരു മിക്സ്ചർ ആണ് അല്ലെ. പിന്നെ ഉപ്പുവെള്ളം, മറീൻ വാട്ടർ നമുക്കിവിടെ കാണാം. അപ്പോൾ ആനഡ്രോമസ് ഫിഷുകൾ എന്ന് വെച്ചാൽ ആന വലിപ്പത്തിൽ ഇച്ചിരി വലുതാണല്ലേ ആന എന്ന് പറയുമ്പോൾ. അപ്പൊ അത് ശരിക്കും മറീൻ എൻവയൺമെന്റിലാണ് ഇവർ കാണുന്നത്. ഇവരുടെ ഒറിജിനൽ എൻവയൺമെന്റ് എന്ന് പറഞ്ഞാൽ സോൾട്ട് വാട്ടർ ആണ്. ഓഷ്യൻസ്, സീസ് പോലുള്ള ആ ഒരു എൻവയൺമെന്റിലാണ് സ്വതവേ ഇവർ കാണുന്നത്. പക്ഷെ റീപ്രൊഡക്ഷന്റെ ടൈമിൽ ഇവരെന്താണ് ഫ്രഷ് വാട്ടറിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. ആനഡ്രോമസ് ഫിഷുകൾ എന്താ ചെയ്യുന്നത്? Normally they are marine fishes അല്ലെ. പക്ഷെ ഡ്യൂറിങ് സ്പോണിങ്, സ്പോണിങ്ങിന്റെ ടൈമിൽ അല്ലെങ്കിൽ റീപ്രൊഡക്ഷന്റെ ടൈമിൽ ഇവരെന്താണ് ഫ്രഷ് വാട്ടറിലേക്ക് മൂവ് ചെയ്യുന്നവരാണ്. ഓക്കെ, ഇനി കാറ്റഡ്രോമസ് ആണെങ്കിലോ, കാറ്റഡ്രോമസ് ഫിഷുകൾ നോർമലി ഫ്രഷ് വാട്ടർ ഫിഷുകളാണ്. നോർമലി ഫ്രഷ് വാട്ടർ ഫിഷുകളാണ്. അവര് റീപ്രൊഡക്ഷൻ ടൈമിൽ മറീൻ എൻവയൺമെന്റിലേക്കാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ആനഡ്രോമസ് എങ്ങനെയാണ്? മറീൻ ടു ഫ്രഷ് വാട്ടർ ആണ് റീപ്രൊഡക്ഷന്റെ ടൈമിൽ. കാറ്റഡ്രോമസ് എങ്ങനെയാണ്? Fresh water to marine ecosystem ആണ് മൂവ് ചെയ്യുന്നത്. ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത് ആൻസർ ചെയ്യാം. ആനാഡ്രോമസ് ഫിഷുകൾ എന്താണ് ചെയ്യുന്നത്? ആ from sea to fresh water. ഇങ്ങോട്ടാണ് സീയിൽ നിന്ന് അല്ലെ, സീ എന്ന് വെച്ചാൽ ഉപ്പുവെള്ളമാണല്ലോ തീർച്ചയായിട്ടും. സീയിൽ നിന്നും എങ്ങാണ് ഫ്രഷ് വാട്ടറിലേക്ക് മൂവ് ചെയ്യുന്നവരാണ്. കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടിയല്ലോ? കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. The genetic disorder sickle cell anemia is an example of. Sickle cell anemia എന്ന് പറയുന്നത് ഏത് ജനറ്റിക് ഡിസോർഡറിന്റെ എക്സാമ്പിൾ ആണ് എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും അതൊരു ജനറ്റിക് ഡിസീസ് ആണ് അല്ലെ. അത് എന്തിന് എക്സാമ്പിൾ ആണ്? പ്ലിയോട്രോപ്പി ആണോ, ഹെട്രോസൈഗസ് ഡോമിനൻസ് ആണോ, എപ്പിസ്റ്റാസിസ് ആണോ, ഹോമോസൈഗസ് ഡോമിനൻസ് ആണോ എന്നാണ് ചോദ്യം. നമുക്ക് ഈ സിക്കിൾ സെൽ അനീമിയയുടെ ഒരു പ്രത്യേകത ഒന്ന് നോക്കാം. സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് ബീറ്റാ ഗ്ലോബിൻ ചെയിനിന്റെ മ്യൂട്ടേഷൻ കൊണ്ടുണ്ടാവുന്നതാണ് അല്ലെ? ഹീമോഗ്ലോബിന്റെ ബീറ്റാ ഗ്ലോബിൻ ജീനിന്റെ മ്യൂട്ടേഷൻ കൊണ്ടുണ്ടാവുന്നതാണ് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ സിക്കിൾ സെൽ അനീമിയ ഉണ്ടാവുന്ന ടൈമിൽ ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഫീനോ ടൈപ്പിലേക്ക് ഇത് ലീഡ് ചെയ്യുന്നുണ്ട്. സിക്കിൾ സെൽ അനീമിയ കൊണ്ടിട്ട് നമുക്ക് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ആർ ബി സിയുടെ ഷേപ്പ് ബൈ കോൺകേവ് ഷേപ്പ് ആണ്, അല്ലെങ്കിൽ ഒരു ഡിസ്ക് ഷേപ്പ് ആണ് അല്ലെ? ആ ഷേപ്പിൽ നിന്ന് മാറി എന്തായി മാറും? ഒരു സിക്കിളിന്റെ ഷേപ്പ് ആയി മാറുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ എന്താണ്, അതിന്റെ ഒരു വോളിയം കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതിന് പ്രോപ്പർ ആയിട്ട് ഹീമോഗ്ലോബിനെ ക്യാരി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ, അതാണ് എന്ത് അനീമിയയിലേക്ക് കാരണമാവുന്നത്. കാരണം ഹീമോഗ്ലോബിൻ കുറഞ്ഞു, അപ്പൊ തീർച്ചയായിട്ടും അത് അനീമിയക്ക് കാരണമാകും അല്ലെ? ഈ പക്ഷേ ഈ ഒരു ഇഫക്റ്റ് മാത്രമല്ല ഇതിന് ഉള്ളത്, മൾട്ടിപ്പിൾ ഫീനോട്ടിപ്പിക് ഇഫക്റ്റ് നമുക്ക് കാണാം. ഒന്ന്, ആർ ബി സിയുടെ ഷേപ്പ് സിക്കിൾ ഷേപ്പായി മാറുന്നു. രണ്ട്, it causes anaemia. മൂന്ന്, it helps in or it gives resistance to malaria. Malaria എന്ന് പറയുന്ന ഇത് മലേറിയ മലേറിയ എന്ന് പറയുന്ന ഡിസീസിനെതിരെ നമുക്ക് റെസിസ്റ്റൻസ് തരുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം normally H B A H B A ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ നമുക്ക് ബ്ലഡ് ഗ്രൂപ്പ് കാണാം, അല്ലെങ്കിൽ H B S H B S എന്ന് കാണാം. H B S H B S ആണ് എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ഹീമോഗ്ലോബിൻ ആണ്. This causes malaria, മലേറിയക്ക് കാരണമാകുന്നുണ്ട്. H B A H B H B ആണെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഹീമോഗ്ലോബിൻ ആണ്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ജീനോ ടൈപ്പ് എന്ന് പറഞ്ഞാൽ H B A H B S ആണ്. ഹെട്രോസൈഗസ് ആയിട്ടുള്ള കണ്ടീഷനിലാണ് നമുക്ക് കാണാൻ സാധിക്കുക ഇത്തരത്തിലാണ് എങ്കിൽ. അങ്ങനെയെങ്കിൽ എന്താണ്, ആ ഇവിടെ സിക്കിൾ സെൽ അനീമിയയും വരുന്നില്ല, നമുക്ക് എന്ത് മലേറിയയും വരുന്നില്ല. അപ്പോ ശരി ശരിക്കും എന്താണ് H B S H B S ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി സിക്കിൾ സെൽഡ് ആണ്, കംപ്ലീറ്റ്ലി സിക്കിൾ സെൽഡ് ആണ്, മലേറിയ വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് സിക്കിൾ സെൽ അനീമിയയും ഉണ്ട്. H B A H B A ആണെങ്കിൽ നോർമൽ കണ്ടീഷൻ ആണ്. പക്ഷെ H B A H B S എന്ന് പറഞ്ഞാൽ എന്താണ്, ഹെട്രോസൈഗസ് കണ്ടീഷൻ ആയതുകൊണ്ട് നമുക്ക് മലേറിയയും വരുന്നില്ല, സിക്കിൾ സെൽ അനീമിയയും വരുന്നില്ല. ആ ഒരു കണ്ടീഷനാണ്. ഹെട്രോസൈഗസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് നമുക്ക് എന്ത് തരുന്നുണ്ട്, നമുക്ക് മലേറിയ എന്ന് പറയുന്ന അസുഖത്തിൽ നിന്നും നമുക്ക് റെസിസ്റ്റൻസ് തരുന്നതായിട്ട് കാണാം. പിന്നെ എന്താണ് വേറൊരു മാനിഫെസ്റ്റേഷൻ, ഓർഗൻ ഡാമേജ്. കാരണം ഈ ആർ ബി സിയുടെ ഷേപ്പ് സിക്കിൾ ഷേപ്പ് ആവുന്നത് കൊണ്ട് തന്നെ ഈ ആർ ബി സി പല ബ്ലഡ് വെസലിലും പോയി ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ബ്ലഡ് ബ്ലോക്കുകൾ ഉണ്ടാവാനും മൾട്ടിപ്പിൾ ഓർഗൻസിന്റെ ഡാമേജ് ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. അപ്പൊ വെറും ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന രക്തക്കുറവ് മാത്രമല്ല മറ്റ് പല ഫീനോട്ടിപ്പിക് മാനിഫെസ്റ്റേഷൻസും കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ എന്താ വിളിക്കാം? പ്ലിയോട്രോപ്പി എന്നാ വിളിക്കുക. എന്ത് വിളിക്കും? പ്ലിയോട്രോപ്പി. കാരണം ഒരൊറ്റ ജീനിന്റെ മ്യൂട്ടേഷൻ കുറേ കാര്യങ്ങളെ അഫക്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്ലിയോട്രോപ്പിക് കണ്ടീഷൻ. അപ്പൊ സിക്കിൾ സെൽ അനീമിയ എന്തിന്റെ എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം പ്ലിയോട്രോപ്പിയുടെ എക്സാമ്പിൾ ആണ്. മനസ്സിലായല്ലോ? ശരി, ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. The R N A polymerase core enzyme converts into a holo enzyme by joining it. R N A polymerase എന്ന് പറയുന്ന ആ ഒരു എൻസൈമിന്റെ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു കോർ എൻസൈം പാർട്ടുണ്ട്, അതിനൊരു ഒരു എന്താണ് അതിനൊരു ഹോളോ എൻസൈം പാർട്ടും ഉണ്ട്. കോർ എൻസൈം ആണ് ശരിക്കും അതിനെ പോളിമറൈസ് ആയിട്ടുള്ള ആക്ടിവിറ്റി ചെയ്യുന്നത്. പക്ഷെ ഇതൊരു ഹോളോ എൻസൈം ആയി മാറണമെങ്കിൽ വേറൊരു സബ് യൂണിറ്റ് കൂടി ഇതിന്റെ കൂടെ ചേരണം. ഏതാണ് ആ സബ് യൂണിറ്റ് എന്നാണ് ചോദ്യം. നമുക്കൊന്ന് നോക്കാം. A alpha sub unit, beta sub unit, beta prime sub unit and sigma sub unit, ഇങ്ങനെ പല ഓപ്ഷൻസ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഓപ്ഷൻ നോക്കി നിങ്ങൾക്ക് ആൻസർ പറയണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഈ പിക്ചറിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം. ഇതാണ് കോർ എൻസൈം. നമ്മുടെ കോർ എൻസൈം ആണ് ശരിക്കും എന്ത് ആ നമ്മുടെ ആർ എൻ എ സിന്തസിസ് ചെയ്യുന്ന ഭാഗം. എന്നാൽ ഈ കോർ എൻസൈം സിഗ്മ ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഫാക്ടറിനോടൊപ്പം ചേരുമ്പോൾ ഇതെന്തായി മാറും? ഒരു ഹോളോ എൻസൈമായി മാറും. എന്താണ് ഈ സിഗ്മ ഫാക്ടറിന്റെ ഇമ്പോർട്ടൻസ്? സിഗ്മ ഫാക്ടർ എന്ന് പറയുന്ന ഫാക്ടർ ഉണ്ട് എങ്കിൽ മാത്രമേ ഇതിന് കറക്റ്റ് ആയിട്ട് ആ ഒരു സൈറ്റിൽ പോയി ബൈൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആർ എൻ എ പോളിമറേസ് എന്താ ചെയ്യുന്നത്? ഡി എൻ എ സ്ട്രാൻഡിൽ നിന്നും R N A strand synthesize ചെയ്യാണല്ലേ ട്രാൻസ്ക്രിപ്ഷന്റെ ടൈമിൽ. അപ്പൊ കറക്റ്റ് ആയിട്ട് ആ ഡി എൻ എ സ്ട്രാൻഡിനെ പോയി റെക്കഗ്നൈസ് ചെയ്ത് ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിൽ പോയിട്ട് റെക്കഗ്നൈസ് ചെയ്ത് ബൈൻഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സിഗ്മ ഫാക്ടർ വേണം. അപ്പൊ സിഗ്മ ഫാക്ടറും കൂടി ഇതിന്റെ ഒപ്പം ചേർന്ന് കഴിയുമ്പോഴാണ് ഇതിന് എന്തായി മാറുന്നത്? ഇതൊരു ഹോളോ എൻസൈം ആയിട്ട് മാറുന്നത്. ഓക്കെ, അപ്പൊ R N A polymerase core enzyme എന്ന് പറയുന്നത് എന്താണ്? ആ അവിടെ alpha to beta beta prime sub units. Core enzyme ആണെങ്കിൽ അതിൻ്റെ അകത്ത് രണ്ട് ആൽഫ ഉണ്ടാവും, ഒരു ബീറ്റയുണ്ട്, ഒരു ബീറ്റ പ്രൈം ഉണ്ട്, ഒമേഗയും ഉണ്ട് ഒമേഗയും ഉണ്ട്. ഇതാണ് കോർ എൻസൈം. ഇനി എന്താ സംഭവിക്കുന്നത്? ഇതിനെ തനിയെ ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായി പറ്റില്ല. ഇതിന് സിഗ്മ ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൂടി ഉണ്ട് എങ്കിൽ അതിനെ അതിനെന്താണ് പ്രൊമോട്ടർ റീജിയൻ അല്ലെ? ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ പ്രൊമോട്ടർ എന്ന് പറയുന്ന ഭാഗത്ത് ഈ ആർ എൻ എ പോളിമറേസ് പോയി ബൈൻഡ് ചെയ്യണം. അപ്പൊ ഈ പ്രൊമോട്ടർ എന്ന് പറയുന്ന ഭാഗത്തിനെ ഐഡന്റിഫൈ ചെയ്യാൻ സഹായിക്കുന്നത് സിഗ്മ ഫാക്ടർ ആണ്. ആ സിഗ്മ ഫാക്ടറും കൂടി ചേർന്ന് കഴിയുമ്പോഴാണ് ഇത് ഹോളോ എൻസൈമായി മാറുന്നത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കിയേ, R N A polymerase core enzyme holo എൻസൈമായി മാറുന്നത് എന്തുമായി ചേരുമ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആൻസർ പറയാം അതെന്താണ്? ആ അത് സിഗ്മ ഫാക്ടർ അല്ലെ? സിഗ്മ ഫാക്ടറുമായി ചേരണം. സിഗ്മ ഫാക്ടറുമായി ചേർന്ന് കഴിയുമ്പോഴാണ് അതൊരു ഹോളോ എൻസൈം ആയിട്ട് മാറുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അപ്പോൾ ഇനി ഒരു ക്വസ്റ്റിനും കൂടി ആൻസർ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ എൻഡിലേക്ക് നമ്മൾ പോവാണ്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, Bomby call belongs to. Bomby call എന്ന് പറയുന്നത് എന്താണ് എന്താണ് ചോദ്യം. അഗ്രിഗേറ്റഡ് ഫെറോമോൺ ആണോ, അലാം ഫെറമോൺ ആണോ, ട്രെയിൽ ഫെറമോൺ ആണോ, സെക്സ് ഫെറമോൺ ആണോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ് ബോംബി കോൾ എന്ന് പറയുന്ന ഒരു സെക്സ് ഫെറമോൺ ആണ് അല്ലെ. സെക്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫെറമോൺ ആണ് ബോംബി കോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഹോട്ട് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ ഈ വരാൻ പോകുന്ന സെറ്റ് എക്സാം നിങ്ങൾക്ക് ഈസി ആയിട്ട് CRACK ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഓർപ്പിക്കുകയാണ്, നമ്മുടെ സെറ്റിന്റെ ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ബാച്ചിന്റെ ഭാഗമാവാൻ ശ്രമിക്കുക. നമ്മൾ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.